അതെ, നീ വിചാരിക്കുന്നുണ്ടോ സിനിമയ്ക്ക് പോകാനൊക്കെ എന്നെ വിളിക്കുന്നത് സത്യമാണെന്ന്? ചുമ്മാതെ ഞാൻ കൂടെ ചെല്ലുന്നതൊക്കെ ഇഷ്ടമല്ല, കൊള്ള സ്നേഹമാ.
അതെനിക്ക് മനസ്സിലായി, അഭിനയിക്കുവാന്ന്.
ആ പിന്നെ നിനക്കറിയാവോ, ഞാൻ ഇവിടെ ഒരു വേലക്കാരിയെ പോലെ. വേദന വന്ന് പൊളഞ്ഞാല് എന്താ അമ്മയെന്നൊന്നും ചോദിക്കത്തില്ല, ഒരാശുപത്രി പോലും വരുന്നോന്ന് ചോദിക്കത്തില്ല. പിന്നല്ലയോ എന്തിന് എൻ്റെ മോനോടൊന്ന് സംസാരിച്ചാൽ പോലും അവള് മുഖവും വേർപ്പിച്ച് നടക്കും.
കരയാതിടി.
എൻ്റെ ദുഃഖമൊക്കെ ഞാൻ ആരോട് പറയാനാ? ഇതാർക്കും അറിയത്തില്ല.
അമ്മ,
ആഹാ മോള്,
അല്ലെങ്കിൽ നമുക്ക് സിനിമയ്ക്ക് പോകണ്ട. ഇവിടെ അടുത്ത കളരിക്കോട് അമ്പലത്തിൽ ഉത്സവമായിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോവാം.
അയ്യോ എൻ്റെ കാല് വയ്യാതെ അവിടെ വരെ നടക്കാനൊന്നും എനിക്ക് വയ്യ മക്കളെ.
അവിടെ ആകുമ്പോൾ അമ്മയ്ക്കും കൂടെ വരാൻ പറ്റും.
അയ്യോ അത് വേണ്ട, നിങ്ങൾ പ്ലാനൊന്നും മാറ്റണ്ട, സിനിമയ്ക്ക് തന്നെ പോക്കോ. കുഞ്ഞിനും ആഗ്രഹിച്ചു വന്നതല്ലേ.
അമ്മ സത്യസന്ധമായിട്ട് പറയാനാണോ അമ്മ വരുന്നില്ല എന്ന്?
അയ്യോടാ പിന്നെ അല്ലാതെ
ഞാൻ എപ്പോഴെങ്കിലും അമ്മോട് പറഞ്ഞിട്ടുണ്ടോ ഞങ്ങളുടെ കൂടെ വരണേ ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന്?
ഇല്ല.
അമ്മയ്ക്ക് രണ്ട് മുഖമുള്ള കാര്യം ഞാൻ ഇന്നാ അറിഞ്ഞത്.
അയ്യോ
അതിന് മക്കളെ ഇവിടെ എന്താ സംഭവിച്ചേ?
ആന്റി ഒന്നും മിണ്ടരുത്. കുടുംബം കലക്കാനായിട്ട് ഓരോന്നുങ്ങൾ കെട്ടിയൊരുങ്ങി ഇങ്ങോട്ട് ഇറങ്ങിക്കോളും.
അയ്യോ മോളെന്തിനാ ദേഷ്യപ്പെടുന്ന?
അമ്മ ഇനി എന്നെ മോളേനെ വിളിക്കരുത്. അഖിലേട്ടൻ എന്നെ സ്നേഹിച്ചപ്പോൾ അമ്മയില്ലാത്ത എനിക്കൊരു അമ്മയെ കിട്ടുമല്ലോ എന്ന് ഞാൻ ആഗ്രഹിച്ചു. എനിക്ക് സ്നേഹിക്കാനും എന്നെ സ്നേഹിക്കാനും ഒരമ്മ.
അയ്യോടാ അത് ഞാനെന്ത് പറഞ്ഞെന്നാ?
അമ്മ കൂടുതൽ നാടകം കളിക്കണ്ട. അമ്മ അവരോട് പറഞ്ഞത് മൊത്തം ഞാൻ കേട്ടു. അവരോട് മാത്രമല്ല, ലത ചിറ്റനെ വിളിച്ചു പറഞ്ഞതും മാമയെ വിളിച്ചു പറഞ്ഞതും അവരൊക്കെ എന്നെ വിളിച്ചു പറഞ്ഞു.
അയ്യോ ഞാൻ അവരോട് എന്താ പറഞ്ഞെന്നാ? മക്കളെ അത് വെറുതെ നമ്മളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
ഓരോരുത്തർ ഓരോന്ന് പറയുമ്പോഴും അതൊക്കെ സത്യമായിരിക്കരുതെന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ എൻ്റെ ചെവിയോട് കേട്ടപ്പോൾ സന്തോഷമായി അമ്മ.